എനിക്ക് കഴിഞ്ഞൊരു 10 ഡേയ്സ് എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, 10 ഡേയ്സിനുള്ളിൽ കിട്ടിയതാണ് ഏകദേശം 1000 6800-ഓ ആ ഒരു എമൗണ്ട്. അതിന് മുമ്പ് ഏകദേശം ഒരു 4000 5000 രൂപേൻ്റെ അടുത്ത് കിട്ടിയേന്. അത് ഞാൻ പറയുന്നില്ല, കാരണം ആ ട്രാൻസാക്ഷൻസ് ഇപ്പം കാണുന്നില്ല. പക്ഷേ ഞാൻ ലൈവായിട്ട് എനിക്ക് എത്ര കിട്ടിയ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. സോ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഏതാണെന്ന് സംഭവം മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, യോനോ ആപ്പ് തന്നെ, യോനോൻ്റെ പുതിയ ആപ്പ് ഇന്ന് ഇറങ്ങി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വീഡിയോ ഇട്ടത്. ഓക്കെ, സ്പിൻ ഗോൾഡ് എന്നാണ് പേര്. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ സെപ്പറേറ്റ് ലിങ്കും കൊടുത്തിട്ടുണ്ട് ആൻഡ് ഓൾ യോനോ ആപ്സ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 6000 രൂപയൊന്നും എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു 17 ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് സൈനപ്പ് ബോണസ് വെച്ച് കളിച്ച് മാത്രമല്ല പ്രൊമോ കോഡ്സ്, അതും എല്ലാ ആപ്പിൻ്റെ പ്രൊമോ കോഡ്സ് 3-4 പ്രൊമോ കോഡ്സ് ഒരു ആപ്പിൻ്റെ തന്നെ കിട്ടുന്നുണ്ട്. ആ ഒരു എമൗണ്ട് വെച്ച് ഡെയിലി കളിച്ചാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു 1000 എങ്കിലും ഉണ്ടാക്കാൻ പറ്റും. 500 തമ്മിലെടുത്തിന് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് 1000 എങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ, ഷുവറാണ്. പിന്നെ വെച്ചാൽ ഇതിലൊരു രൂപ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വിന്നിങ്സ് ഞാൻ അങ്ങ് ഇനി ഒരൊറ്റ ക്ലിക്ക് തമ്മിൽ അങ്ങനെ കൊടുക്കുന്നില്ല, കുറച്ച് വെറൈറ്റി ആക്കാം അല്ലേ. സോ പോസ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, ന്യൂ യോൻ ആപ്പ് എന്ന് പറഞ്ഞിട്ട് അപ് ടു 200 വരെ കിട്ടുന്നുണ്ട്. ഇതിൽ ഞാൻ ഇപ്പോൾ ഒരു 110 120 വിഡ്രോ അടിച്ചിട്ട് 110 ലൈവായിട്ട് കയറുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഒന്ന് വീഡിയോ കാണുക. ഇനിയും യോനോ ആപ്സ് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്യുക. ഓക്കെ, സോ ഇവിടെ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നിങ്ങൾക്ക് പുതിയ യോനോ ആപ്പിൻ്റെ ലിങ്ക് കൊടുത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആക്കി രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ 8 to 10 വരെ 20 വരെ ഒരു സൈൻ ബോണസ് റാൻഡം എമൗണ്ട് കിട്ടും. എനിക്ക് 15 രൂപയാണ് കേട്ടോ കിട്ടിയത്. സോ നിങ്ങൾ സ്ലോട്ട്സ് കളിച്ചാൽ മാത്രം മതി. ഓക്കെ, പിന്നെയെന്ന് വെച്ചാൽ വേറൊരു മസ്റ്റായിട്ടുള്ള സാധനം ഈ ഒരു ക്രിപ്റ്റോ ഓഫേഴ്സ് ഏകദേശം 5, 6, 7 ഓഫേഴ്സ് ഉണ്ട്. മിനിമം ഒരു $200, അതായത് ഒരു മിനിമം ഒരു 14,000 പ്രോഫിറ്റ് ഉണ്ടാവും. ഓക്കെ, ഷുവറാണ്. ലൈക്ക് അത്ര എന്തായാലും ഏതെങ്കിലും ഒന്നില്ല, ഇപ്പോഴേ ലിസ്റ്റ് ആയിട്ടില്ലെങ്കിലും ഇതിലൊക്കെ ഹൈ ചാൻസ് വരുന്നൊക്കെയാണ്. ആ ഈഗിൾ മൈനൊക്കെ നൈസാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു 6 7 7 ക്രിപ്റ്റോ ഓഫേഴ്സ് ഉണ്ട്. ഓക്കെ, പ്രൊജക്ട്സ് ഉണ്ട്, ഫ്യൂച്ചർ പ്രൊജക്ട്സ് ഉണ്ട് നല്ല ബേസിൽ. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഓക്കെ, സോ നമ്മൾ വിഡ്രോ അടിച്ചതിന് പ്രൂഫ് എനിക്ക് എങ്ങനെ 10 ദിവസം കൊണ്ട് കിട്ടിയിരുന്നല്ലേ. ഓക്കെ, ഇവിടെ 4-ാം തീയതി മുതലേ വിഡ്രോ ആണ് കേട്ടോ. ഇവിടെ കാണാൻ പറ്റുന്നത് 347, 785 ഓരോരോ ആപ്ലിക്കേഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ കാണിക്കാൻ പറ്റൂലും. ഓക്കെ, ഇതിപ്പം നിങ്ങൾ ഒരാപ്പിൻ്റെ അല്ല, ഇത് ഓരോരോ ആപ്ലിക്കേഷൻസിൻ്റെ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ അതല്ലാണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ഫുള്ളായിട്ട് വെയിറ്റ് ആക്കിയാൽ മാത്രം മതി. അപ്പം ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം 6800 രൂപ. ചുമ്മാ ഞാൻ തമ്മിൽ കൊടുത്തതോ കാര്യങ്ങളോ അല്ല. ഓക്കെ, ഇപ്പം മാർക്കറ്റിൽ the best opportunity. വേറെ ഒരു ആപ്പ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ വേണമെങ്കിൽ ക്രിപ്റ്റോ ഫ്യൂച്ചർ പ്രൊജക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 100 രൂപ ആണോ അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു 17 ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് എല്ലാ ദിവസവും പ്രൊമോ കോഡ് ഇട്ട് ആ പ്രൊമോ കോഡ് വെച്ച് കളിച്ചിട്ട് ഇതാക്കിയാൽ മതി. ചൈന ബോണസ് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ സൂപ്പർ വിൻ പറഞ്ഞിട്ടൊരു ഗെയിമുണ്ട്, അതിൽ എന്താ പില്ല് മുഴുവൻ സൈന ബോണസ് വെച്ച് ഒറ്റ ക്ലിക്കിൽ തന്നെ നല്ല പൈസ ഉണ്ട്. ചിലപ്പോൾ നല്ല വിന്നിങ് വരാം. ഞാൻ 20 റുപ്യ എനിക്ക് 120 കിട്ടി. ഓക്കെ, സോ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലെയിം എന്നുള്ളിടത്തേക്ക് വരിക. ഓക്കെ, രജിസ്ട്രേഷൻ welcome bonus 8 to 20 രൂപ വരെ കിട്ടുന്നതായിരിക്കും. സോ നിങ്ങൾ ക്ലെയിം നിലടുത്തൊക്കെ വന്നതിന് ശേഷം നിങ്ങൾ അവിടെ നിങ്ങളുടെ name, full bank name correct കൊടുക്കണ്ടോ. Full name to withdraw, ബാങ്കിൽ അതേ നെയിം കൊടുക്കുക. ഓക്കെ, അതിനെ OTP കാര്യങ്ങളൊക്കെ അടിച്ച് വിഡ്രോ അടിക്കുക, ചെക്കിനും ചെയ്യുക. ഓക്കെ, അങ്ങനെ ഏകദേശം ഒരു നമുക്ക് ചെക്കിൻ ചെയ്യുമ്പോഴത്തേക്ക് ഒരു 15 രൂപയുടെ അടുത്ത് കിട്ടീന്. ഓക്കെ, സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കണക്കത്തെ ഓൾ യോനോ ആപ്സ് ലിങ്ക് എന്നുണ്ടാവും. അതിൽ 17 ആപ്ലിക്കേഷൻസ്, ഇതുവരെ 16 ഉണ്ടായിന്, ഇന്നത് 17 ഇന്നൊരു ആപ്ലിക്കേഷൻ ലോഞ്ചായി അതുകൊണ്ട്. ഓക്കെ, സോ അവിടുന്ന് എല്ലാ ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓക്കെ, ഞാൻ ഡെയിലി പ്രൊമോ കോഡ്സ് ഇടും. ഇന്ന് ഞാൻ ഇട്ടത് ഒരു വലിയൊരു പ്രൊമോ കോഡ്സ് മാത്രമല്ല, രണ്ടെണ്ണം ഇട്ടായിരുന്നു. ഓക്കെ, ഒരു ആപ്പ് ഈ 17 ആപ്പിൻ്റെയും രണ്ട് വട്ടം വേറെ വേറെ പ്രൊമോ കോഡ്സ് ഇട്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ ഇവിടെ ഈ നിങ്ങൾ എന്താക്കേണ്ടത് വെച്ചാൽ ഈ 777 സ്ലോട്ട്സ് ആണ് നിങ്ങൾ കളിക്കേണ്ടത്. കാരണം ഹൈ വിന്നിങ് ചാൻസാണ്. അതെല്ലാം നിങ്ങൾക്ക് സ്ട്രാറ്റജി കളിക്കാം. ഓക്കെ, ഒരു രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഞാൻ എന്താക്കി വെച്ചാൽ എൻ്റെ അടുത്തൊരു 20 റുപ്യ, ആ 20 പോയിട്ട് ബെറ്റ് അടിച്ച് ഞങ്ങൾക്ക് 120 കിട്ടി. ഓക്കെ, അതിനാണ് വിഡ്രോ അടിക്കാണ്ട് ബാലൻസ് കാണാൻ പറ്റുന്നുണ്ട്. 20 റുപ്യ വെച്ച് 120 കിട്ടി. ഒന്നുമില്ല, ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ആക്കണം, വെരിഫൈ ഒന്നുമില്ല എടുക്കുക. അതിനുശേഷം നിങ്ങളെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും IFSC കാര്യങ്ങളും കൊടുത്ത് നെയിമും പിന്നെ ഓട്ടോമാറ്റിക്കലി ഒരു സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാം. ഓക്കെ, അങ്ങനെ അതും കൊടുത്തതിന് ശേഷം അങ്ങനെ ബാങ്ക് സബ്മിറ്റായി. എൻ്റെ 120 വിഡ്രോ അടിക്കാൻ 110 കൊടുക്കണം, എന്നാലേ 119 റിസീവ് ആവുള്ളൂ. അതിനുശേഷം വിഡ്രോ നൗന്നില്ല കൊടുക്കുക. ഓക്കെ, സോ ഞാനിവിടെ വിഡ്രോ നൗന്നില്ല കൊടുത്തുനിന്ന്. സോ സക്സസ്ഫുൾ കാണിക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കൂടിപ്പോയാൽ 10 മിനിറ്റ്, 10 മിനിറ്റുള്ള പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പ്രോസസ്സിംഗ് ആണ്. ഇനി നമുക്ക് നേരെ ഒരു ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പോയിട്ട് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് എൻ്റെ ബാങ്കിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്ന് 110 രൂപ റിസീവ് ആയിട്ടുണ്ട്. ഓക്കെ, സോ ഇത്രയും സിമ്പിളാണ്. ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും നമ്മളെ പുതിയ ആപ്ലിക്കേഷൻസ് വന്ന് നമ്മളെ യോനോ ആപ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ആക്കി. ആ ഫോൾഡറിൽ ഇപ്പോൾ ഏകദേശം 9, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും 9, ഓക്കെ, ഏകദേശം 17 ആപ്ലിക്കേഷൻസ് ടോട്ടൽ ഉണ്ട്. ഓക്കെ, അപ്പം വലിയ പണി കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് ഓരോരോ ആപ്ലിക്കേഷൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ കാണിച്ചിരുന്നു. ഇങ്ങനെ ഉടായിപ്പാന്ന് കുറേ കമൻറ്റ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ചുമ്മാ കുറേ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ആപ്പായിരിക്കുമല്ലോ നിങ്ങൾ നോക്കുന്നത്. അങ്ങനത്തെ ഒരു പേഴ്സണാണ് നിങ്ങളെങ്കിൽ 17 ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, സൈനപ്പ് ബോണസ് ചെല്ലയിലും കളിച്ചോക്കെ, ഏതെങ്കിലും എന്തെങ്കിലും ഒരു വിന്ന് കിട്ടും. അത് ഇന്ന ഇങ്ങനെ വിഡ്രോ അടിക്കാം. വീണ്ടും ഒരു നൈറ്റ് ആകുമ്പോഴത്തേക്ക് എൻ്റെ ടെലിഗ്രാം ചാനലിലോട്ടേക്ക് വരിക. ടെലിഗ്രാം ചാനൽ 17 ആപ്സിൻ്റെ പ്രൊമോ കോഡ്സ് ഉണ്ടാവും, കിട്ടുന്ന എല്ലാ ഫ്രീ പ്രൊമോ കോഡ്സ് ഞാൻ തരും. അന്നേരം ഒരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, ആ ഒരു എമൗണ്ട് വെച്ച് കളിക്കുക, അതും വിഡ്രോ അടിക്കുക. സോ അത്രയാണ്. ഇന്ന് ഞാനിട്ട പ്രൊമോ കോഡ്സ് കാണാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ 1 എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പ്രൊമോ കോഡ്, ഓക്കെ, ഇവിടെ കാണാൻ പറ്റും. 1 എന്ന് പറഞ്ഞിട്ട് ഓൾ യോനോ ആപ്സ് 1 എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ പ്രൊമോ കോഡ് ഇട്ടിട്ടുണ്ട്. അത് ഏകദേശം ഒരു ആപ്പിന് തന്നെ 2 പ്രൊമോ കോഡൊക്കെ കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ പോസ്റ്റിൽ. അതിൽ നിന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ അടുത്ത പ്രൊമോ കോഡ് അങ്ങ് കിട്ടിയായിരുന്നു. അത് ഓൾ ഓനോ ആപ്സ് 2 എന്നുള്ള കൊടുത്തിട്ടുണ്ട്. യോനോ ആർക്കേഡിൻ്റെ ലൈക്ക് അതന്നെ വീണ്ടും വേറെ പ്രൊമോ കോഡ്സ്. ഓക്കെ, സോ ഇനിയും ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്യുക. നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്. ഈ 17 ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുകയാണ്, എന്തായാലും ഒരു 500 റുപ്യ നിങ്ങൾക്ക് മിനിമം കിട്ടും, ചിലപ്പോൾ 1000 കിട്ടും. ഓക്കെ, ഇതിൽ വിന്നിങ്സ് ലക്ക് ബേസാണ്, ഒരു രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാ ലിങ്കും താഴെയുണ്ട്, ഒന്ന് പോയിട്ട് ചെക്ക് it out ചെയ്യുക. ഓക്കെ.